കശുവണ്ടി പരിപ്പും അതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി കശുവണ്ടി വികസന കോർപ്പറേഷന്റെ സഞ്ചരിക്കുന്ന വിപണനശാല പാലായിലെത്തി. സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസുകൾ, പൊതുജനങ്ങൾ കൂട്ടമായി എത്തുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെത്തി ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ അവസരമൊരുക്കുകയാണ് സഞ്ചരിക്കുന്ന വിപണനശാല. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന വിപണനശാലയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോകുന്നുണ്ട്. നമ്മളെല്ലാ സർക്കാർ സ്ഥാപനങ്ങളിൽ, കോടതികൾ, സിവിൽ സ്റ്റേഷനുകൾ, അതുപോലെ വലിയ വലിയ ജംഗ്ഷനുകളിൽ എല്ലാം സെയിലുണ്ട്. നമ്മളെ വാൻ ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പിന്നെ മാസത്തിലൊരു പ്രാവശ്യം ഇങ്ങനെ റൂട്ടിൽ ഉണ്ടാവും. ആവശ്യക്കാർക്കെല്ലാം സാധനം നല്ല എക്സ്പോർട്ടിങ് ക്വാളിറ്റി നട്ട്സ്, നമുക്ക് നല്ല ഗുണനിലവാരത്തിൽ ഡ്രം റോസ്റ്റഡ് ആണ് ചുട്ടെടുക്കുന്ന. ഒരു വർഷത്തെ എക്സ്പയറി ഡേറ്റ് ഉണ്ട് പരിപ്പിന്. പരിപ്പ് നല്ല ക്വാളിറ്റിയാണ്.
വിവിധ വലുപ്പത്തിലുള്ള പാക്കറ്റുകളിൽ കശുവണ്ടി പരിപ്പ്, റോസ്റ്റഡ് പരിപ്പ്, cashew vita soup mix, cashew soda, cashew squash, cashew pine jam തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് വിപണനശാലയിൽ നിന്നും ലഭിക്കുന്നത്.